ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും. എന്താ ഇതിന് പിന്നിലെ കാര്യം? യഹൂദ രാജാവായ ആഹാസിന്റെ മകൻ ഹിസ്കിയാവ് രാജാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവന്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചുപോകും, ശേഷിക്കയില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു. നമ്മോട് വല്ലതുമാണ് ഇത് പറഞ്ഞതെങ്കിലോ, ഹോ പറയണ്ട, ഞാൻ അപ്പോളേ പറഞ്ഞില്ലേ അയാൾ വായെടുത്താൽ അങ്ങനെ പറയത്തുള്ളൂ എന്നും ഇതുവരെയും പറയാത്തതൊക്കെ പ്രവാചകൻ പ്രവചിക്കുന്നു എന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നും. ചിലർ ഉടനെ ആരൊക്കെ വിളിക്കാമോ അവരെയെല്ലാം കുത്തിയിരുന്ന് വിളിക്കും. ഡോക്ടർ എത്ര രൂപ ആയാലും ഒന്നും പറ്റാതെ നോക്കണം. എനിക്ക് എന്തെങ്കിലും പറ്റിയാലോ? വയസ്സ് 40 കുഞ്ഞിന് ആരുണ്ട്? ഞാൻ പോയാൽ ഫുഡ് ആര് വാരിക്കൊടുക്കും എന്ന് ഓർത്ത് വേദന ചിലർക്ക്. ബാങ്കിലെ പണം എന്തു ചെയ്യും? മക്കളെ നോമിനി കൊടുക്കില്ല, ആർക്കും അറിയില്ല, അത് ബാങ്കുകാരെടുക്കും പിന്നല്ലാതെ. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. പ്രവചനം കേട്ട രാജാവ് ചെയ്തത്. അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്നു, നിനക്ക് പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. എന്നാൽ യെശയ്യാവ് നടുമുറ്റം വിട്ടു പോകും മുമ്പേ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിന്റെ പ്രഭുവായ ഹിസ്കിയാവോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും. മൂന്നാം ദിവസം നീ യഹോവയുടെ ആലയത്തിൽ പോകും. ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും. ഞാൻ നിന്നെയും ഈ നഗരത്തെയും അശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഈ നഗരം ഞാൻ കാത്തു രക്ഷിക്കും. പ്രവചനം ദൈവം നൽകിയതാണ്. മുൻപിൽ നിൽക്കുന്നത് ഒരു രാജാവായാലും പദവി നോക്കാതെ ഭയപ്പെടാതെ പ്രവാചകൻ പ്രവചിക്കണം. ദൈവമാണ് ഇത് പറയുന്നത് എന്ന് ഒരു പൂർണ്ണ ബോധമുണ്ടാകണം. പ്രവചനം ഒരു ശുശ്രൂഷയാണ്. പ്രവാചകൻ തന്റെ ശുശ്രൂഷ ചെയ്യുന്നു. ദൈവം അയക്കുന്ന ഇടത്തെ പ്രവാചകൻ പോകാവൂ. ദൈവഹിതമല്ലാത്ത ബന്ധങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ദൈവഹിതം അല്ലാത്തത് വാങ്ങാനും കൊടുക്കാനും നിൽക്കുക. ദൈവം പ്രവാചകനിൽ കൂടി പറഞ്ഞാൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് മടങ്ങി വരണം. അല്ലാതെ പ്രവാചകനെ കുറ്റപ്പെടുത്തി നിന്നാൽ നിങ്ങൾ വീഴും. നിങ്ങൾക്ക് പ്രശ്നം ഉണ്ട് എന്ന് തോന്നിയാൽ നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങണം. കഴിയുമെങ്കിൽ പായിട്ട് മുട്ടുകുത്തി തന്നെ ഇരിക്കുന്നത് നല്ലത്. മറ്റൊരാളെ ഏൽപ്പിക്കാൻ നിൽക്കാതെ നിങ്ങൾ തന്നെ ദൈവത്തോട് നേരിട്ട് പറയൂ. അയൽക്കാരോട് പരദൂഷണം പറയാൻ പോകാതെ സ്വയം പ്രാർത്ഥിച്ച് നന്നാകാൻ നോക്കൂ.
എന്നാൽ യഹോവയുടെ ദൂതൻ തിശ്ബ്യനായ ഏലിയാവോട് കൽപ്പിച്ചത്, നീ എഴുന്നേറ്റ് ശമര്യാരാജാവിന്റെ ദൂതന്മാരെ എതിരേറ്റു ചെന്ന് അവരോട്, യിസ്രായേലിന്റെ ദൈവം ഇല്ലാഞ്ഞിട്ടോ നിങ്ങൾ എക്രോനിലെ ദേവനായ ബാൽസെബൂബിനോട് അരുളപ്പാട് ചോദിപ്പാൻ പോകുന്നത്? ഇതു നിമിത്തം നീ കയറിയിരിക്കുന്ന കട്ടിലിൽനിന്ന് ഇറങ്ങാതെ നിശ്ചയമായി മരിക്കുമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് പറയുക. അങ്ങനെ ഏലിയാവ് പോയി. ഏലിയാവ് പറഞ്ഞ യഹോവയുടെ വചനപ്രകാരം തന്നെ അവൻ മരിച്ചുപോയി. മക്കളെ, അതുകൊണ്ട് ഒരു പ്രവാചകന്റെ വാക്ക് മുഖവുരയ്ക്ക് എടുക്കാതെ ദൈവിക ഇടപെടൽ അറിയാതെ ഇരുന്നാൽ വിപത്തിൽ വീഴും. ഈ ലോകത്തെ ആളുകളാൽ കൈവിടപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്രയം ദൈവം മാത്രം. അവൻ എല്ലായിടത്തും ഏതു നേരത്തും എത്തും. അതുകൊണ്ട് തന്നെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ സ്വയം പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് പ്രവചന ശുശ്രൂഷ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ദൈവസന്നിധിയിൽ വിശ്വസ്തരായിട്ട് ജീവിച്ച് നിത്യത നഷ്ടപ്പെടുത്താതെ നോക്കുക. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല.